Virtual queue വഴി ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകർ ബുക്ക് ചെയ്ത ദിവസം തന്നെ എത്തണമെന്ന് Sannidhanam special police officer R Sreekumar പറഞ്ഞു.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ powered by B L M.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ ബി എൽ എമ്മിന്റെ ലക്ഷ്യം.
ബുക്ക് ചെയ്ത ദിവസമല്ലാതെ ആ ടോക്കണുമായി വേറെ ദിവസം എത്തുന്നത് തിരക്ക് നിയന്ത്രിക്കുന്നതിൽ പ്രയാസം സൃഷ്ടിക്കുന്നു. സന്നിധാനത്തെ തിരക്കനുസരിച്ചാണ് നിലയ്ക്കലിൽ നിന്ന് സ്പോട്ട് ബുക്കിംഗ് നൽകുന്നത്. സ്പെഷ്യൽ കമ്മീഷണർ എസ് ഒയുമായി ആലോചിച്ചാണ് അയ്യായിരത്തിൽ കൂടുതലായുള്ള സ്പോട്ട് ബുക്കിംഗ് അനുവദിക്കുക. എണ്ണായിരത്തി അഞ്ഞൂറ് വരെ ഇത്തരത്തിൽ ദിവസവും ശരാശരി കൊടുക്കാറുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് വരെ എണ്ണായിരത്തി എണ്ണൂറ് സ്പോട്ട് ബുക്കിംഗ് നൽകിയിട്ടുണ്ട്. പുലർച്ചെ പന്ത്രണ്ടിന് തുടങ്ങുന്ന ബുക്കിംഗ് അയ്യായിരം കവിഞ്ഞാലും സന്നിധാനത്തെ തിരക്ക് നോക്കി അധികമായി നൽകും. സന്നിധാനത്ത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പോലീസുകാർ ആണ് നിലവിൽ സന്നിധാനത്ത് മാത്രമുള്ളത് എന്ന് എസ് ഒ പറയുന്നു. ഇത് മുൻ വർഷങ്ങളെക്കാൾ കൂടുതലാണ്. സ്വാമിമാർക്ക് സുഖദർശന സൗകര്യം ഒരുക്കാനാണ് കൂടുതൽ പോലീസിനെ വിന്യസിച്ചത്. പതിനെട്ടാം പടിയിൽ നാല് ടേണുകളായി പോലീസ് ഡ്യൂട്ടി. പതിനെട്ടാം പടിയിലെ നിയന്ത്രണമാണ് തിരക്ക് കൈകാര്യം ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. മറ്റുള്ളിടത്ത് പോലീസ് മൂന്ന് ടേണുകളായി ജോലി ചെയ്യുമ്പോൾ പതിനെട്ടാം പടിയിൽ അത് എ ബി സി ഡി എന്നിങ്ങനെ നാല് ടേണുകളാണ്. ഒരേ സമയം പതിനഞ്ച് പോലീസുകാരാണ് പതിനെട്ടാം പടിയുടെ ഇരുവശത്തുമായി ഡ്യൂട്ടിയിൽ ഉണ്ടാവുക. പതിനഞ്ച് മിനിറ്റ് വെച്ച് എ ബി സി ഡി car, അതായത് ആകെ അറുപത് പേർ മാറി വരും. ഒരു മണിക്കൂർ കഴിയുന്നതോടെ അറുപത് പോലീസുകാരും മാറി അടുത്ത അറുപത് പേർ വരും. ഒരു മിനിറ്റിൽ ശരാശരി എൺപത് പേരെ പടികടത്താൻ സാധിക്കുന്നുണ്ട് എങ്കിലും ഭിന്നശേഷിക്കാർ, പ്രായമുള്ളവർ, കുഞ്ഞു മാളികപ്പുറങ്ങൾ, മണികണ്ഠന്മാർ, ശരീരഭാരം കൂടിയവർ എന്നിവരെ പതിനെട്ടാം പടി കയറാൻ സഹായിക്കുമ്പോൾ ഈ സമയക്രമം തെറ്റാറുണ്ട്. പുൽമേട് വഴി ദിവസവും ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് പേരാണ് എത്തുന്നത്. പതിനെട്ടാം പടി കയറിയെത്തുന്നവരുടെ ഔദ്യോഗിക കണക്കിനപ്പുറത്ത് സിവിൽ ദർശനത്തിന് നിരവധി പേർ വരുന്നുണ്ട്. സന്നിധാനത്തെ ആയിരക്കണക്കിന് വരുന്ന ജീവനക്കാരും കടകളിലെ തൊഴിലാളികളും ദർശനം നടത്തുന്നു. രാത്രി ഇരുമുടിയുമായി വന്ന അയ്യനെ തൊഴുത് സ്വാമിമാർ പിറ്റേന്ന് രാവിലെ നെയ്യഭിഷേകം നടത്തുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ദർശനത്തിന് വരുന്നു.
സ്വാമി ശരണം. ഞാൻ ആ സ്പെഷ്യൽ ഓഫീസർ സന്നിധാനമാണ്, ശ്രീകുമാർ എന്നാണ് പേര്. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നല്ല തരത്തിലുള്ളൊരു ദർശനമാണ് ഇവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത്. തിങ്കളാഴ്ച ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. തൊണ്ണൂറ് തൊണ്ണൂറ്റാറായിരത്തോളം ആൾക്കാർ ദർശനം നടത്തിയെങ്കിൽ തന്നെയും റെഗുലേറ്റഡായിട്ട് അയ്യപ്പന്മാരെ കടത്തിവിട്ടതുകൊണ്ട് വളരെ സുഗമമായിട്ട് അവർക്കെല്ലാം ദർശനം കൊടുക്കാൻ സാധിച്ചു. വരുന്ന അയ്യപ്പന്മാർ കൃത്യമായി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തും, അഥവാ വെർച്വൽ ക്യൂ കിട്ടിയില്ലെങ്കിൽ നിലയ്ക്കൽ വന്ന് കൃത്യമായിട്ട് സ്പോട്ട് ബുക്കിംഗ് ചെയ്തും വന്നാൽ, റെഗുലേറ്റഡായിട്ട് വന്നാൽ വളരെ സുഗമമായിട്ട് നമുക്ക് ഒരു ലക്ഷം പേർക്ക് വരെ ഇവിടെ ദർശനം നൽകാൻ സാധിക്കുന്നതാണ്. അത് എല്ലാ അയ്യപ്പന്മാരും ശ്രദ്ധിച്ച് പോലീസിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് കൃത്യമായി വന്നാൽ വളരെ സുഗമമായിട്ട് ദർശനം നടത്തി പോകാൻ സാധിക്കുന്നതാണ്.
ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഭക്തർക്ക് യാത്രാ സൗകര്യവുമില്ലാത്തവരുടെ ദർശനം നടത്താനും ഒരു നിരവധി സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും പോലീസുകാർ ചെയ്യുന്ന അവരുടെ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നീക്കങ്ങൾ വളരെ പ്രശംസനീയമാണ്. നല്ല രീതിയിൽ തന്നെയാണ് ഈ വർഷത്തെ മണ്ഡലകാലം മുന്നോട്ട് പോകുന്നത്. News desk Karma News.